എന്തൊക്കെയാ പുതിയ പ്ലാന്റേഷൻ പരിപാടികൾ?
ഫ്രണ്ടിൽ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ട്.
ആ.
ഈ ആഴ്ച പോയപ്പോൾ അവിടെ ഒരു പുതിയ നഴ്സറി കൂണ് പോലെ പൊട്ടിമുളച്ചിട്ടുണ്ട്.
ഈസി ആയിട്ട് 4 മണിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യാവോ? എന്തൊരു വിധി.
വിധി പറഞ്ഞുകൊണ്ടായത് നനയ്ക്കണം. ഞാൻ എപ്പോഴും വള കയറ്റിയിടുമ്പോൾ സുമി പോളിനെ ഓർക്കൂട്ടോ.
ഇത് ബ്രഞ്ചായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയല്ലേ? ഇത് സോഫ്റ്റ് ആണോ എന്ന് പലർക്കും ഒരു സംശയം തോന്നാം.
ദേ ഇത് നമ്മൾ നട്ട് രണ്ടാൾ പൊക്കായ കണിക്കുന്നയായിരുന്നു.
അതെ അതെ അതെ.
ആ കണിക്കൊന്ന ഞാൻ ഇന്നലെ വന്ന് പറമ്പിൽ വന്ന് കാട് തെളിച്ചപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി കോലയിലേക്ക് പിടിച്ചപ്പോൾ അതങ്ങ് ഒടിഞ്ഞു. അപ്പം നോക്കിയപ്പോൾ അത് കംപ്ലീറ്റ് ഒടിഞ്ഞ് ഇതായി.
ആ.
പിന്നെ കിളുത്തടിയിൽ നിന്ന് വന്നേക്കണതാ.
ഉഹും.
അപ്പോൾ ബുഷിയായിട്ട് അടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഈ കൊല്ലം പൂ ഇട്ടേനെ അത് ഉണങ്ങിപ്പോയത് വൈറവള്ളി കയറി കിടപ്പുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ടാണോ ഉണങ്ങിയെന്നൊരു ഡൗട്ടുണ്ട്.
ഉഹും.
എന്നാ പറ്റിയെന്നറിയില്ല. അതാ.
വേനൽക്കാലം എത്തി എന്ന് കാണിക്കുന്ന ഒരു സിമ്പലാണ് കണിക്കൊന്ന പൂവ് കേട്ടോ.
അതെ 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 അതെ.
കണിക്കൊന്ന പൂ ഇടുമ്പോ തന്നെ നമ്മള് ചിന്തിക്കും, ഓ ഏപ്രിൽ ആയി. എന്തൊക്കെയാ പുതിയ പ്ലാന്റേഷൻ പരിപാടികൾ?
പ്ലാന്റേഷനോ? ഒന്നും പറയണ്ട, ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
ഉം.
കാരണം ഇതെല്ലാം കയറിപ്പോയി കഴിഞ്ഞു. കടുത്ത വേനലാ വന്നെ.
ഉം.
2-3 പേരോട് അപ്പം പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ ബാക്ക് സൈഡ്, ആ
അല്ല, ഇവിടെ ഫ്രണ്ടിലത്തെ കാര്യം ഞാൻ പറഞ്ഞെ. ഉം.
ഫ്രണ്ടിൽ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ട് എൻ്റെ ഇഷ്ടത്തിനുള്ളത്.
ആ. ആ ആ ആ.
എൻ്റെ ഇഷ്ടം എന്നാന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. കുറേ കാന്താരി നടുക, പിന്നെ പല വെറൈറ്റി കാന്താരി, പിന്നെ പൂച്ചെടി, ആന്തൂറിയം, പിന്നെ കുറച്ച് ചെടികളല്ലാതെ ബിഗോണിയ ടൈപ്പ് അതൊന്നും മേടിച്ചതല്ല.
ഉം. ഉം. പിന്നെ കൊറേ ആന്തൂറിയം. ഉം. ഉം.
ആന്തൂറിയം മാത്രം 4 ചട്ടി മേടിച്ചത് അരയങ്കാവ് താമടത്തിൽ.
ഉം.
നാലിലും പൂവായി.
ഉം ഉം ഉം.
ഓക്കെ, പിന്നെ അത് രണ്ടെണ്ണം എല്ലാം പൂവുള്ളത് മേടിച്ചു. പുതിയ പൂ വന്നു അതിലൊക്കെ.
ഉം.
ചിലതിൽ മൊട്ടായിട്ട് നിൽക്കുക. ഇനി അടുത്ത പരിപാടി മുളന്തിരുത്തിയിട്ടൊന്ന് വിടണം.
ഉം. ഉം.
കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ അവിടെ ഒരു പുതിയ നഴ്സറി കൂണ് പോലെ പൊട്ടിമുളച്ചിട്ടുണ്ട്.
ആ ആ ആ.
ഒരു മാസമായി അത് പൊട്ടിമുളച്ചിട്ട് അവിടെ. വേനൽക്കാലത്ത് ഇങ്ങനെ ഇഷ്ടം പോലെ ഇത് വരുമല്ലോ. അവിടെ നിന്ന് ഒരു 2 ടൈപ്പ് ആദ്യം മേടിക്കണം. ബൊഗൈൻവില്ല, പൂത്തുലഞ്ഞ് നിൽക്കുന്ന ബൊഗൈൻവില്ല.
ആ.
താമടത്തിൽ പോയാൽ ഇഷ്ടം പോലെ ഹൈബ്രിഡ് അവിടെയുണ്ട്. 150 to 350 റേറ്റാണെന്നവർ വാട്സപ്പിൽ അപ്പയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അരയങ്കാവ് വരെയും പോകാൻ ടൈമില്ല. ഇവിടെ അതുണ്ടോയെന്ന് നോക്കാം. ആ മോഡൽ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ സൗകര്യം പോലെ താമടത്തിൽ വിളിച്ചേച്ച് അവിടെ ആ ഉദ്ദേശിച്ചതുണ്ടോയെന്ന് ചോദിച്ചേച്ച് പോകാം ഒരു ദിവസം.
ഉം ഉം ഉം.
അപ്പം ആ വൈറ്റ് ഹൈബ്രിഡുണ്ട്, പിന്നെ ലാവൻഡർ വിത്ത് പിങ്ക് ഷെയ്ഡുള്ളതുണ്ട്, പിന്നെ പീച്ച് കളറുണ്ട്, പിന്നെ കടും പിങ്കുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
അതിനവർ പറഞ്ഞ ലില്ലി പിങ്കെന്നോ, ലില്ലി പിങ്കല്ല, ലില്ലി റെഡെന്നോ ഏതാണ്ടൊക്കെ പേരുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അതൊക്കെയുണ്ട്.
ഉം.
രണ്ടെണ്ണമാണ് തൽക്കാലം മേടിക്കണേ. കാരണം പിന്നെ ഇവിടെയൊക്കെ പരിപാടികൾ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
അത് ശരി.
രണ്ടെണ്ണം മേടിച്ച് പൂക്കളായിട്ട് നിൽക്കട്ടെ ആദ്യം മുറ്റത്താ.
ഉം.
ഇതൊക്കെയാണ് ഉദ്ദേശിക്കണത്. ഈ പണി നടക്കണോണ്ട് പലതിനും വണ്ടികൾ വരും. ഇപ്പം ദേ അവിടേക്ക് വന്നിട്ട് മുഴുവൻ വെട്ടിക്കുത്തി വഴിയെല്ലാം കിടക്കുക.
ഉം. അതെ.
ഞാനിത് മുഴുവനും പൂച്ചപ്പഴത്തിൻ്റെ ചാഞ്ഞ് കിടക്കുമായിരുന്നു. ചാഞ്ഞ് കിടക്കണത് ഞാനൊരു കയറെടുത്തോണ്ട് വന്ന് ചാഞ്ഞിലേട്ട് ചുമ്മാ ഒന്ന് ഉടക്കി വെച്ചതാണ്. കാരണം വണ്ടികൾ മിനിഞ്ഞാന്ന് ഗ്യാസ് വണ്ടിയും വന്നായിരുന്നു.
ഉം. ആ, അത് നന്നായി.
ആ വണ്ടികൾ വരുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഇവിടെ ഇത് അവരുടെ പണിക്ക് വേണ്ടി എല്ലാം നിരത്തി ഇങ്ങനെ ഇട്ടേക്കണത് കൊണ്ട് ഇങ്ങോട്ട് ചേർന്ന് വണ്ടി എടുക്കും.
ഉം.
അപ്പോൾ വണ്ടി മുട്ടി പോയി കഴിഞ്ഞിട്ട് അവരെ വഴക്ക് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല, സാധനം പോകില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ വലിച്ചു കെട്ടിയതാണ്. പണി കഴിയുമ്പോൾ ശരിയാക്കാം കേട്ടോ.
ഉം.
അടിയിലൊരു കുറ്റിയും വെച്ച്. ഓക്കെ.
ഉം. വേനലിന്റെ മറ്റൊരു സിമ്പൽ ദേ തളിരിട്ട ഇലകൾ കണ്ടോ? പൂത്തതുണ്ടിനി നമുക്ക് അതും പോയി കാണാം. അത് നമുക്ക് അമ്മയോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം കേട്ടോ. വൈകിട്ട് കട്ടനാ കുടിക്കണേ. കഴിക്കാനുള്ളത് അമ്മ ഇവിടെ റെഡിയാക്കാനുള്ള പുറപ്പാടിലാ.
ചിരണ്ടിക്കൊണ്ടിരിക്കണം ചിരണ്ടിക്കൊണ്ടിരിക്കണം. എല്ലാം സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ്.
നമ്മുടെ ചാനലിലെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈസി ആയിട്ട് 4 മണിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യാവോ എന്ന്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. 4 PM snack specials എന്ന പ്ലേലിസ്റ്റിൽ ഒരുപാട് സ്നാക്സ് ഉണ്ട് കേട്ടോ.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചോ? ആ, എടുത്താൽ മതി,
അപ്പം അതൊന്ന് എടുത്ത് നോക്കണേ യൂട്യൂബിൽ.
അത് നോക്കിയാൽ മതി. അവല് നനച്ചത് മുതൽ
അതെ, നമ്മൾ ഈസി ആയിട്ടുള്ളതാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യണത്.
അതെ എല്ലാം കോഴിക്കോട്ട അല്ലേ, ഇഷ്ടം പോലെയുണ്ട്. പരിപ്പ് വട, ഉഴുന്നുവട. ആ, അത് ഇച്ചിരി കോംപ്ലിക്കേഷൻ ആയിരിക്കും. പരിപ്പ് വടയൊക്കെ സിമ്പിളല്ലേ.
നെയ്യട.
നെയ്യട ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
അതുപോലെ ഈസി ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ഐറ്റാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്.
ഇതാ ഇത് ഇത് ചെയ്തിട്ടുണ്ട് നേരത്തെ, ഒരുപാട് മുമ്പാന്ന് മാത്രം.
ഉം. ഉം.
ഇത് സിമ്പിളായിട്ടാണ് ചെയ്യണത്, വിളയിച്ചൊന്നുമല്ല. തേങ്ങ ശർക്കര ചീകിയിട്ട് കാണിച്ചു തരാം.
ഉം, ഉം, ഉം. കട്ടൻ ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, ഇരിപ്പുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സാട്ടോ.
ഉം. ഇത് എന്നാ ഇട്ടേന്ന് പറഞ്ഞില്ലല്ലോ.
ഗോതമ്പൊടി അത് പറയാനും പറ്റി വിട്ടുപോയി.
തോന്നിയതൊക്കെ അങ്ങ് എടുത്തിടണ്ട്.
വൈകുന്നേരം ആയപ്പോഴത്തേക്കല്ല, വൈകുന്നേരം ആയപ്പില്ലേ എല്ലാം വിട്ടു.
എന്നാന്ന് പറയണൂല്ല. ഉം.
ഈ ചെടി നനയ്ക്കണം.
ഉം.
അന്നേരം വല്ലതും പറമ്പിലേക്ക് ഓസ് പോയിരുന്നാ മതി ചെടി നനയ്ക്കപ്പം. ഓസ് ഇട്ട് നനയ്ക്കാൻ പറ്റില്ല.
ഉം.
3 ദിവസം ഇവിടെ കടിപ്പിച്ചു.
ഓ,
ഇനി ഒരു ദിവസം കൂടെ നാളെ ഇപ്പം മേടിക്കാൻ പോവാന്ന്.
പണി നടക്കണോണ്ടാ.
എൻഡിലേക്ക് ഓസ് എത്തൂലാന്ന് നനയ്ക്ക്.
ഉം, ഉം.
അത് കാരണം അങ്ങേയറ്റം വരെ ചെല്ലണ്ടേ.
എന്തൊരു വിധി.
ഇത് ഞാൻ ഈ വെള്ളം എടുക്കട്ടെ കേട്ടോ.
ഉം.
വിധി പറഞ്ഞുകൊണ്ടായത് നനയ്ക്കണം.
ഉം.
ദേ പൊടിയിട്ടു. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കേട്ടോ, സാധാരണ വെള്ളം കേട്ടോ.
ഉം.
ഗോതമ്പ് പൊടി ആയതുകൊണ്ടേ, ഗോതമ്പ് പൊടിയാട്ടോ ഇട്ടേക്കണത്.
ഉം.
ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ചൂടുവെള്ളമൊന്നും വേണ്ട, സാധാ വെള്ളം മതി. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലതാണ്. അപ്പം ഇന്ന് അതിനൊന്നുമുള്ള ഇപ്പം സമയമില്ല.
ഉം.
അതുകൊണ്ട് സാധാ വെള്ളം ഒഴിച്ചങ്ങ് കുഴയ്ക്കുക. അടയുടെ പരുവ് എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ആ ദോശക്കല്ല് എടുത്തുകൊണ്ട് വരാം കേട്ടോ.
ഉം.
ചുട്ടെടുക്കുക.
അതെ.
ഇച്ചിരി ഉപ്പ്,
ഉം ഉം ഉം.
നെയ്യൊക്കെ തൂത്താൻ നല്ലതാട്ടോ ദോശക്കല്ലിൽ. പക്ഷേ പെട്ടെന്നുള്ള തട്ടിക്കൂട്ടുതായതുകൊണ്ട് നെയ്യ് ഫ്രിഡ്ജിലിരിക്കുന്നത് ഒട്ടും മെൽറ്റായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങ് തൂത്തതാട്ടോ.
ആ.
എന്നിട്ട് നമുക്ക് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഉണ്ടയാക്കി എടുത്തേച്ച് കല്ലിലേക്ക് കൈ കൊണ്ട് തന്നെ അങ്ങ് പരത്താം.
ആ.
കല്ല് ചൂടായിട്ടുണ്ട്. ഞാൻ എപ്പോഴും വള കയറ്റിയിടുമ്പോൾ സുമി പോളിനെ ഓർക്കൂട്ടോ പറഞ്ഞു തന്നത്.
ആ.
കറക്റ്റാ.
എളുപ്പത്തിലുണ്ടാക്കാവുന്ന സ്നാക്ക് ആയതുകൊണ്ട് വാഴയിലയൊന്നും ഇത്തവണ എടുത്തിട്ടില്ല.
ആ ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒരിലയില്ല, ഒരേ ഇല എടുത്തിട്ടില്ല.
സിമ്പിളായിട്ടുള്ളത് വേണമെന്നാ പറഞ്ഞേ.
എന്നാ വെക്കാം.
ആ. ആ, വെച്ചോ വെച്ചോ.
എന്നിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് പരത്തുക. ചൂട് വെക്കാം.
കൈക്ക് ചൂട് തട്ടുവോ പരത്തുമ്പോ?
ചൂട് ഇച്ചിരിയൊക്കെ തട്ടും, സാരമില്ല. ഈ കൈ നനച്ചില്ലിങ്ങനെന്നോ ഈ പൊടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കയ്യേൽ.
ഉം. ഉം ഉം ഉം.
അതുകൊണ്ടാട്ടോ കൈ നനച്ചത്. വെളിച്ചെണ്ണയോ പുരട്ടുവോ അല്ലെങ്കിൽ കയ്യിൽ വെള്ളം നല്ലത്. ഈ വെളിച്ചെണ്ണ അത്രയും മാവിലേക്ക് വേണ്ടല്ലോ എന്നോർത്താം.
ഉം.
ഇപ്പം കൈ ഒന്ന് നനച്ചങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടുമില്ല കേട്ടോ.
ഉം ഉം ഉം.
അതാണ് അതിൻ്റെ ടെക്നിക്ക്. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പുകളാണ് വീട്ടമ്മമാർക്കും എൻ്റെ പ്രായം ഉള്ളവർക്കും അതിൽ എളുപ്പമുള്ളവർക്കും ഒക്കെ അറിയാവുന്ന ടിപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും വേണ്ടി ഇത് ചെയ്യണമുണ്ട്. അറിയാവുന്ന കാര്യങ്ങൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോകും കേട്ടോ ചെയ്യുമ്പോൾ, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പം അറിയാവുന്നവരൊക്കെ ഒന്ന് ക്ഷമിച്ചേരേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരുടെയും ചായ കൂടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണോ? മണി 4:15. ചായ ആയി കാണും എല്ലായിടത്തും.
ആ. അത് ചായയൊക്കെ കഴിഞ്ഞു കാണും.
ജോലിക്കൊക്കെ പോണവർ അല്ല, ജോലിക്കൊക്കെ പോണവരുടെ വീട്ടിലായിട്ടുണ്ടാവില്ല. സ്കൂൾ വിട്ട് വന്നവരുടെയൊക്കെ വീട്ടിൽ പിള്ളേരൊക്കെ വന്നുകൊണ്ടിരിക്കുമായിരിക്കും.
ഉം.
അല്ലാത്ത റെസ്റ്റ് ചെയ്തിരിക്കണ ഞങ്ങളുടെ പോലെയുള്ളവരുടെയൊക്കെ വീടുകളിലൊക്കെ ഇപ്പം ചായ കുടി കഴിഞ്ഞു കാണാം.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഇനി കുറച്ച് ദിവസത്തേക്ക് തട്ടിക്കൂട്ടായിരിക്കും എല്ലാം ഇവിടെ.
ഉം. കല്ലിൽ ചുടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാ.
നല്ല രുചിയാണ്.
ഓട്ടടയെന്നെങ്ങാണ്ട് പറയില്ലേ അതിന്?
ആ ചുട്ടെടുക്കണേന് മറിക്കാം, മറിക്കണം, കട്ടിയുള്ളത് കൊണ്ട് മറിക്കുവാണേ.
ഉം. ഉം. മറിച്ചോ മറിച്ചോ. ഉം. ഉം. ഇത് നല്ല കട്ടിയാണല്ലോ.
നല്ല കട്ടി, അല്ല കട്ടിയിൽ വേണം ഇത്. കട്ടിയിലായാലേ വിട്ടുപോരുള്ളൂ.
ഒരെണ്ണം തിന്നാ ഇരുന്നു പോവും.
ആ കട്ടിയിലായാലേ തേങ്ങയും ശർക്കര കയ്യിലേക്ക് മിക്സ് ചെയ്ത് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് തിരിച്ച് മറിച്ചും എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
തിന്നായിട്ടാണെങ്കിൽ ഇത് മറിച്ച് പിന്നെ ഇടാൻ പറ്റൂല. ഇതാകുമ്പോൾ ഒന്ന് മറിച്ചിട്ടാലേ ഉള്ളിലേക്ക് ആ തേങ്ങയൊക്കെ മിക്സ് ചെയ്തേക്കണ അതിലേക്കൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ.
ഉം.
പിടിക്കാൻ വേണ്ടിയല്ല ഇങ്ങനെ മൊരിഞ്ഞു വന്ന ഓട്ടട.
ഉം ഉം ഉം.
ഈ പറഞ്ഞ പോലെ ഓട്ടടയെന്ന് പറയാവോന്ന് എനിക്കറിയില്ല. സാധാരണ ഗോതമ്പ് പൊടി കൊണ്ട് ചുടുന്ന അട, കല്ലിൽ ചുട്ട അട അല്ലേ, അങ്ങനെ പറയാം.
ഉം ഉം. ഉം. അതെ.
ഒറ്റ ലെയറാണ് എല്ലാം മിക്സ് ചെയ്ത് അടയെന്ന് പറയുമ്പോൾ ശരിക്കും മടക്കിയൊക്കെ വെക്കണ്ടേ. അപ്പം കല്ലിൽ ചുട്ട സിമ്പിളായിട്ടുള്ള അട.
അതെ.
എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് പേര് വേണമെങ്കിലും കേട്ടോ, ടേസ്റ്റിയാന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പം ദേ തിരിച്ചൊന്ന് നോക്കായോന്നാ ഈ ഭാഗം.
ഉം.
ദേ, ആ വിട്ടു പോകേണ്ടത് ആ ആയിട്ടുണ്ട്.
ആ ആ ആ. ആയല്ലോ ആയല്ലോ.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ച് തന്നെ അങ്ങ് പീസാക്കി വെച്ച്, ഇവിടെ ഞങ്ങൾക്ക് വേറെ എടുക്കാനുണ്ട്, പീസാക്കി വെച്ച് നിനക്ക് ഇതാണ്, നിനക്ക് സൗകര്യമായിട്ട് കഴിക്കാം.
ഉം. ആ ആ ആ.
ഇതിൽ വെച്ച് തന്നെ അങ്ങ് പീസാക്കട്ടെ.
ഉം.
ദേ ഇതാണ്, ദേ കണ്ടല്ലോ പീസ്.
ഒരു മിനിറ്റേ.
ഇനി നുറുക്കി തരാം.
ഉം, ഉം, ഉം. ഇത് ബ്രഞ്ചായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാ അല്ലേ?
എങ്ങനെ വേണമെങ്കിലും. ഇതോ ഗോതമ്പായതുകൊണ്ട് ഉള്ളിൽ കിടന്നോളൂ എന്ന് പറഞ്ഞ ചേർന്ന തിക്നെസ് ഇല്ലേ നല്ലേ.
ഉം. അതും മറ്റേ ഉണ്ട്. കൊള്ളാമോ?
നല്ലതാ. അല്ല, നമ്മൾ നേരത്തെ ചുട്ടിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ പ്രത്യേകിച്ച് അതിനെപ്പറ്റി ചോദിക്കുന്നതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുടാറുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ വീഡിയോയിൽ ഒരു പ്രാവശ്യമായിട്ട് കാണിച്ചിട്ടുണ്ട് നേരത്തെ, ഒരുപാട് മുമ്പ്. അപ്പം നീ കഴിച്ചത് ഞങ്ങൾക്കുള്ളത് ഇവിടെ ഉണ്ട്.
ഉം.
ഞാൻ അടുത്തത് വെച്ചു. സൈഡും ഫ്രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുവുള്ളൂ.
കരിഞ്ഞു വരണം.
ആ കരിഞ്ഞു തന്നെ, മുരിങ്ങ. കരിഞ്ഞെന്ന് പറയാൻ പറ്റൂല അല്ലേ, മുരിങ്ങ.
ആ.
ആ അതെ ആയിട്ടുണ്ട്. മറിച്ചിട്ടപ്പോൾ പോന്ന കേട്ടോ. ഇതിലില്ലേ ഒരു ഇത് പറഞ്ഞാൽ ഞാൻ ടിപ്പ് പറയണതാണ്, പൊടി കുഴയ്ക്കുമ്പോൾ ഒരു പാളയംകുടം പഴവും കൂടെ ചേർത്ത് കുഴച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇവിടെ 3-4 പഴം ഇരിപ്പുണ്ട്, അത് പുട്ടിനുള്ളതായതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ.
ഉം.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, സത്യാവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിന് വേണമെങ്കിൽ നാളെ കടലക്കറി ഉണ്ടാക്കാൻ മറന്നു പോയി എടുക്കാൻ.
ഉം.
അതും പറയാമല്ലോ, പഴം കൂടെ ചേർത്താൽ ഇച്ചിരി കൂടെ വേറൊരു ടേസ്റ്റ് വരും.
ഉം.
ഇതിപ്പോൾ ഞങ്ങൾക്ക് മുരിങ്ങിങ്ങനെ ഇരിക്കണം ഈ കളറിൽ, അപ്പം പിന്നെ ഇച്ചിരി കടുപ്പത്തിലും.
അതെ.
അപ്പം പിന്നെ പഴം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പഴം ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഒരു ആസ്വാദ്യകരമായിരിക്കും അല്ലേ എന്ന് എനിക്ക് തോന്നിയ എളിയ അഭിപ്രായം ഷെയർ ചെയ്തതാട്ടോ.
ഉം. അതെ. ഉം.
ഇത് അപ്പയ്ക്ക് കൊടുക്കാൻ എനിക്കുള്ളത് അതിലിരിക്കണ ചുടണം.
ആ, ഒരെണ്ണം അമ്മയ്ക്ക്.
ഇതാ ആ എനിക്ക് ഇത് നിൻ്റെ അത്, ഇത് അപ്പയുടെ.
ഉം, ഉം, ഉം.
അപ്പയ്ക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കട്ടെ കേട്ടോ. എടുക്കാന്നാ കട്ട് ചെയ്ത് കൊടുക്കാം.
ഉം.
പിന്നെ എടുക്കാം.
ലാസ്റ്റ് അമ്മയ്ക്കുള്ളതും കൂടി എടുക്കാം കേട്ടോ.
പ്രത്യേക ഷേപ്പൊന്നുമില്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേന്.
ഉം.
ഇതേ ചട്ടി ഒഴിവായി.
അതെ.
ഞാൻ പറഞ്ഞില്ലേ ചുടുമ്പോൾ ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കുഴച്ചാൽ നല്ലതാട്ടോ. അല്ലെങ്കിൽ തവയിൽ നെയ്യൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. നെയ്യ് കട്ടയായിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുക്കാൻ മെനക്കെട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ ഗ്ലാസ്സിന് വന്നു, വിളിച്ചില്ലേ വന്ന്.
ആ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാനൊരു തട്ടിക്കൂട്ട് വിശക്കാതിരിക്കാൻ വേണ്ടി ഒപ്പിച്ചെടുത്താട്ടോ. ഓക്കെ,
അപ്പം അതേ ഞാൻ കഴിക്കാൻ പോവാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അമ്മ കഴിക്കണ കാണാം.
ഞാൻ കഴിച്ചോണ്ടിരിക്കുക അടുക്കളയിൽ.
ഏഹേ, അമ്മ നടന്നോണ്ടൊക്കെയാ കഴിക്കണേ.
എന്നെ വന്നാൽ കിട്ടില്ല പറമ്പിൽ.
ഓട്ടട എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു പലഹാരമാണെന്ന് തോന്നുന്നു. ഓട്ടടയെന്നാണ് ഇതിനെ വിളിക്കാമെന്നാണ് ഞാൻ കരുതണേ. എന്തുതന്നെയായാലും ഞാൻ വിളിച്ചു പോയി. അപ്പം നല്ല അതേ നല്ല പാനിൽ ചുട്ടെടുത്ത പരുവായതുകൊണ്ടേ നല്ല രസം ഇത് കാണാൻ. ഭയങ്കര ഒരു പഴമ ഫീൽ ചെയ്യുന്നു. നല്ല രുചിയുണ്ട്. ശരിക്കും പുഴുങ്ങുന്നതിനേക്കാളും നല്ല രസമാട്ടോ കല്ലിൽ ചുട്ടെടുക്കുന്ന ആ ഒരു രുചി. നല്ല ടേസ്റ്റ് ഉണ്ട്. പാകം മധുരമുള്ളൂ, ഓവറായിട്ടുള്ള മധുരമൊന്നുമില്ല. വളരെ രുചികരമാണ്, പഴമയുടെ രുചിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വേണമെങ്കിൽ പഴമൊക്കെ ചേർക്കാം. പഴമൊക്കെ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ പറ്റും. നല്ല ചൂടോടുകൂടി കഴിക്കണം, അപ്പോഴാണ് ആ സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുള്ളൂ. ഇത് സോഫ്റ്റ് ആണോ എന്ന് പലർക്കും ഒരു സംശയം തോന്നാം. വളരെ സോഫ്റ്റാണ് ചൂടോടുകൂടി. ചൂടില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിന് അത്രയ്ക്ക് അങ്ങോട്ടൊരു രുചി വരില്ല. ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പം എളുപ്പത്തിലൊരു സ്നാക്ക് ഉണ്ടാക്കി കാണിക്കാവോ എന്ന് ചോദിച്ച ആൾക്ക് ഇതൊരു എക്സാമ്പിളായില്ലേ. ഇനിയുണ്ട് കേട്ടോ, നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്നാക്സ് ഉണ്ട് അതിനകത്ത്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാനത് ചൂടോടുകൂടി തന്നെ കഴിക്കട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്?
ഫൈൻ. ചുട്ട രുചി.
അതെ, അതൊരു പ്രത്യേക രുചിയാട്ടോ.
കല്ലിലെ ചുട്ട രുചി നല്ല നല്ല രുചിയാണ്.
പുഴുങ്ങിയ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല.
കല്ലിൽ തന്നെ ചുടണം. നോൺ സ്റ്റിക്കിൽ ഇത്രയും ടേസ്റ്റ് വരില്ല.
ഇല്ല.
അതാണ് പഴമയുള്ള കല്ലിൻ്റെ ഗുണം. ഓക്കെ.